സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ദിവസം ഉപയോഗിക്കുന്ന സെൻറ്റൻസുകൾ തന്നെയാണ്. അപ്പം ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ദിവസം ഉപയോഗിക്കുന്ന സെൻറ്റൻസുകൾ പറയാം കേട്ടോ. എന്നെ അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തുകയില്ലേ? Won't you introduce me to him? നിങ്ങൾ എന്നെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തുകയില്ലേ? Won't you introduce me to him? നിങ്ങൾ എന്നെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തുകയില്ലേ? Won't you introduce me to him? നിങ്ങൾ എന്നെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തുകയില്ലേ? Won't you introduce me to him? നിങ്ങൾ എന്നെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തുകയില്ലേ? വളരെ നാളുകളായി അദ്ദേഹത്തിന്റെ യാതൊരു വിവരവുമില്ല. There has been no news of him for a long time. വളരെ നാളുകളായി അദ്ദേഹത്തിന്റെ യാതൊരു വിവരവും ഇല്ല. There has been no news of him for a long time. വളരെ നാളുകളായി അദ്ദേഹത്തിന്റെ യാതൊരു വിവരവുമില്ല. There has been no news of him for a long time. വളരെ നാളുകളായി അദ്ദേഹത്തിന്റെ യാതൊരു വിവരവുമില്ല. There has been no news of him for a long time. വളരെ നാളുകളായി അദ്ദേഹത്തിന്റെ യാതൊരു വിവരവുമില്ല. ഉണ്ട് വിശേഷങ്ങൾ? What are the specials? എന്തൊക്കെയുണ്ട് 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 വിശേഷങ്ങൾ? പരിചയമില്ല എന്നിങ്ങനെ പറയാം. I don't know you. എനിക്ക് നിങ്ങളെ പരിചയമില്ല. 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 നിങ്ങളെ കണ്ടില്ല. I did not see you. ഞാൻ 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 നിങ്ങളെ കണ്ടില്ല.
തയ്യാറായോ എന്നിങ്ങനെ ചോദിക്കുക. Are you ready? നിങ്ങൾ തയ്യാറായോ? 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 ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. അതെങ്ങനെ പറയാ? We were waiting for you. ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. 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 എപ്പോൾ വേണമെങ്കിലും വരാം. You can come any time. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. You can come any time. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. You can come any time. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. You can come any time. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. അവരെ രണ്ടുപേരെയും ക്ഷണിച്ചിരുന്നു. I invited them both. ഞാൻ രണ്ടുപേരെയും ക്ഷണിച്ചിരുന്നു. I invited them both. ഞാൻ രണ്ടുപേരെയും ക്ഷണിച്ചിരുന്നു. I invited them both. ഞാൻ രണ്ടുപേരെയും ക്ഷണിച്ചിരുന്നു. രണ്ടുപേരെയും ക്ഷണിച്ചിരുന്നു എന്നെങ്ങനെ പറയാ? I invited them both. ഞാൻ രണ്ടുപേരെയും ക്ഷണിച്ചിരുന്നു. I invited them both. ഞാൻ രണ്ടുപേരെയും ക്ഷണിച്ചിരുന്നു. I invited them both. ഞാൻ രണ്ടുപേരെയും ക്ഷണിച്ചിരുന്നു. അധിക നേരം കാത്തിരിക്കാൻ ഇടവരരുത് എന്നിങ്ങനെ പറയാം. I should not have to wait too long. ഞാൻ അധിക നേരം കാത്തിരിക്കാൻ ഇടവരരുത്. I should not have to wait too long. ഞാൻ അധിക നേരം കാത്തിരിക്കാൻ ഇടവരരുത്. I should not have to wait too long. ഞാൻ അധിക നേരം കാത്തിരിക്കാൻ ഇടവരരുത്. I should not have to wait too long. ഞാൻ അധിക നേരം കാത്തിരിക്കാൻ ഇടവരരുത്. വിളിക്കാതെ വന്നതാണ് എന്നിങ്ങനെ പറയാം. I came without calling. ഞാൻ വിളിക്കാതെ വന്നതാണ്. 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 പരിചയപ്പെടുത്തിയത് എന്നിങ്ങനെ പറയാം. He was the one who introduced me. അയാളാണ് പരിചയപ്പെടുത്തിയത്. He was the one who introduced me. അയാളാണ് പരിചയപ്പെടുത്തിയത്. He was the one who introduced me. അയാളാണ് പരിചയപ്പെടുത്തിയത്.
He was the one who introduced me. അയാളാണ് പരിചയപ്പെടുത്തിയത്. അവൻ്റെ മുഖം വാടി. അതെങ്ങനെ പറയാ? His face turned pale when he saw me. എന്നെ കണ്ടതും അവൻ്റെ മുഖം വാടി. His face turned pale when he saw me. എന്നെ കണ്ടതും അവൻ്റെ മുഖം വാടി. His face turned pale when he saw me. എന്നെ കണ്ടതും അവൻ്റെ മുഖം വാടി. His face turned pale when he saw me. എന്നെ കണ്ടതും അവൻ്റെ മുഖം വാടി. ധൃതിയിലാണെന്ന് തോന്നുന്നല്ലോ. You seem to be a hurry. നിങ്ങൾ ധൃതിയിലാണെന്ന് തോന്നുന്നല്ലോ. You seem to be a hurry. നിങ്ങൾ ധൃതിയിലാണെന്ന് തോന്നുന്നല്ലോ. You seem to be a hurry. നിങ്ങൾ ധൃതിയിലാണെന്ന് തോന്നുന്നല്ലോ. You seem to be a hurry. നിങ്ങൾ ധൃതിയിലാണെന്ന് തോന്നുന്നല്ലോ. അത്ര പ്രായം തോന്നിക്കില്ല. You don't look that old. നിങ്ങളെ കണ്ടാൽ അത്ര പ്രായം തോന്നിക്കില്ല. You don't look that old. നിങ്ങളെ കണ്ടാൽ അത്ര പ്രായം തോന്നിക്കില്ല. You don't look that old. നിങ്ങളെ കണ്ടാൽ അത്ര പ്രായം തോന്നിക്കില്ല. എല്ലാം അറിയാമെന്ന ഭാവമാണ് എന്നെങ്ങനെ പറയാ? It seems like everyone knows him. അവന് എല്ലാം അറിയാമെന്ന ഭാവമാണ്. It seems like everyone knows him. അവന് എല്ലാം അറിയാമെന്ന ഭാവമാണ്. It seems like everyone knows him. അവന് എല്ലാം അറിയാമെന്ന ഭാവമാണ്. It seems like everyone knows him. അവന് എല്ലാം അറിയാമെന്ന ഭാവമാണ്. വികൃതിയാണ് എന്നിങ്ങനെ പറയാ? He is very naughty. അവൻ മഹാവികൃതിയാണ്. He is very naughty. അവൻ മഹാവികൃതിയാണ്. He is very naughty. അവൻ മഹാവികൃതിയാണ്. He is very naughty. അവൻ മഹാവികൃതിയാണ് എന്ന് പറയുന്ന പോലെ പറയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.